The Nest Institute of Pre Primary Teachers Training and Management Studies Nooranad പ്രവർത്തനം ആരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ നിർവഹിച്ചു. കുട്ടികളുടെ പഠനരീതിയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തിയ മോണ്ടിസോറി പഠനരീതിക്ക് മികച്ച പ്രായോഗിക പരിശീലനം നൽകുന്ന സ്ഥാപനമാണ് നെസ്റ്റ്. യുജിസി അംഗീകൃത യൂണിവേഴ്സിറ്റി നൽകുന്ന സർട്ടിഫിക്കറ്റോടുകൂടി നെസ്റ്റിന്റെ ബ്രാഞ്ച് ആലപ്പുഴ നൂറനാട് പ്രവർത്തനം തുടങ്ങി. എവിഎം ഓഡിറ്റോറിയത്തിന്റെ ഒന്നാം നിലയിൽ പ്രവർത്തനം തുടങ്ങിയ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീനാദേവി കുഞ്ഞമ്മ നിർവഹിച്ചു.
അമ്മൂമ്മയിലും ഇപ്പോൾ ഏതാണ്ട് 60-കളിലുള്ള എന്റെ അമ്മയിലും അച്ഛനും ഒക്കെ ഞാൻ ഒരു കുട്ടി ഇപ്പോഴും കാണുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാവരിലും ഒരു കുഞ്ഞുണ്ടെന്നുള്ള വിശ്വാസം എനിക്ക് എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നമ്മളെ എല്ലാവരുടെയും കുട്ടികൾക്കായിട്ട് ഈ കുട്ടി കവിത പാടുകയാണ്. കവിതയുടെ പേര് മഴ. കലിതുള്ളി കലിതുള്ളി കാലവർഷം കണമായി കണമായി പെയ്തു വന്നു. കുളിർ ചൂടി കുളിർ ചൂടി ഭൂമി നിന്നു. കുളിരായി കുളിരായി കാറ്റു വന്നു. ആലോലമാലോലമാടി നിന്നു. തെങ്ങോലകൾ ആലോലമാടി നിന്നു. മഴ വന്ന നേരമിൻ മനതാരിലെങ്ങും മയിലാട്ടമാടി എന്നോർമകൾ. ബാല്യത്തിനോരത്തു ഞാൻ നിന്ന നേരത്ത് ബാണമായി ബാണമായി നീ പെയ്ത നേരത്ത് നമ്രമുഖിയായി നിന്നോരു പൂവിന്റെ ചിബുകം തലോടി കടന്നു പോത്തെന്നലെ ഞാൻ കണ്ടു നിന്നെ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഫാദർ സാനു മെഴുവേലിൽ മുഖ്യപ്രഭാഷണം നടത്തി.
കവിത എഴുതുന്ന രാഷ്ട്രീയക്കാരെ കാണുന്നത് ആദ്യമായിട്ടാണ്. സാധാരണ രാഷ്ട്രീയക്കാരെ കുറിച്ച് പറയുക, ഇപ്പൊ മാണി സാറിനെ ആയാലും ഉമ്മൻചാണ്ടി ആണെങ്കിലും പിണറായി സഖാവിനെ ആണെങ്കിലും ഇവരെയൊക്കെ കാണുമ്പോൾ വളരെ ഗൗരവമുള്ള മുഖത്തോടെ കാണുള്ളൂ, അല്ലേ? എന്നാൽ വളരെ പുഞ്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരി. നല്ല ഈ ഒരു പുഞ്ചിരി ഒരിക്കലും കൈവിട്ട് കളയരുത്. സമൂഹത്തിന്, യങ്സ്റ്റേഴ്സിന്, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങൾക്ക് ഈ ഒരു മൂല്യം പകർന്നു കൊടുക്കാനായിട്ട് മാഡത്തിന് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഇന്നിവിടെ കൂടിയിരിക്കുമ്പോൾ the nest, അത് ചേച്ചി പറഞ്ഞതുപോലെ ഒരു ഗ്രൂപ്പ് ഓഫ് എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് മാറാൻ അതിന്റെ പുറകിൽ ഒരു വലിയ സ്വപ്നമുണ്ട്. ആ സ്വപ്നം ഞാൻ നേരിട്ട് കണ്ടറിഞ്ഞതാണ്, അനുഭവിച്ചതാണ്. പ്രിയപ്പെട്ട റോഷിനി ചേച്ചിയുടെ ജീവിതത്തിൽ അത് അത് പങ്കുവയ്ക്കുന്ന സമയത്തും അതിന്റെ ആരംഭ സമയത്തുമൊക്കെ ചേച്ചിയോടൊപ്പം ആയിരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അത് ഒരു ചെറിയ സ്വപ്നമല്ല, ലൈക്ക് ഒരു ബിഗർ ഡ്രീമാണ്. ആ ബിഗർ ഡ്രീമിലെ ഒരു അച്ചീവ്മെന്റിലേക്ക് പോകുമ്പോൾ അതിനിടയ്ക്കെല്ലാം സ്ട്രഗിൾസ് ഉണ്ടാകാറുണ്ട്, അല്ലെങ്കിൽ ബ്ലോക്സ് ഉണ്ടാകാറുണ്ട്. How to overcome that struggles and blocks, അത് ഞാൻ എപ്പോഴും പ്രിയപ്പെട്ട റോഷ്നി ഇങ്ങനെ കണ്ട് പഠിക്കാറുണ്ട്. The way she leads her life, the confidence that she shows in her life, and more than that, the depend upon God. Always whenever we make a phone call, very rarely, but അപ്പോഴും ചേച്ചി പറയുന്ന ഒരു കാര്യം, "Father, pray for my ambition that I should achieve in my life." അപ്പം അതൊരു വലിയ ഇൻസ്പിറേഷനാണ് എന്നെ പോലെ വളർന്നു വരുന്നവർക്ക്, യങ്സ്റ്റേഴ്സിന്, അല്ലെങ്കിൽ അതിന് താഴെ വരുന്ന ജനറേഷനൊക്കെ. Everything is possible. Everything is possible when we are ready to work hard. നന്നായിട്ട് അധ്വാനിക്കാൻ തയ്യാറാണെങ്കിൽ എല്ലാം പോസിബിൾ ആണ്. അതിനേക്കാൾ ഉപരി ഒരു ദൈവാശ്രയം പ്രിയപ്പെട്ട ചേച്ചിയുടെ ജീവിതത്തിലുണ്ട്, and the blessing is always with her. അത് നിങ്ങൾക്കെല്ലാം അനുഭവിക്കാൻ ഇടയാകട്ടെ.
മാനേജിംഗ് ഡയറക്ടർ റോഷ്നി റോയ് ജോർജ് അധ്യക്ഷത വഹിച്ചു. ഒരു വർഷത്തെ കോഴ്സായ Diploma in Montessori Teachers Training, Post Graduate Diploma in Montessori Teachers Training Programme എന്നിവയാണ് ക്ലാസുകൾ. News bureau, Charummood.